ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഞായറാഴ്ച നടക്കുന്ന സൺറൈസ് റണ്ണേഴ്സ് മിനി മാരത്തൺ jersey പ്രകാശനം ചെയ്തു. ദീർഘദൂര ഓട്ടക്കാരനും സൺറൈസ് റണ്ണേഴ്സ് മുഖ്യ രക്ഷാധികാരിയുമായ പി സി സുനിൽകുമാർ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സിന്റെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മെയ് പത്തൊമ്പതാം തീയതി, അതായത് നാളെ രാവിലെ ആറു മണിക്കാണ്. അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന മാരത്തോണാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന് ഞാൻ ഈ ഇതിന്റെ ഭാരവാഹികളെ, ക്ലബ്ബ് ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിന് തന്നെ അഭിമാനമാകുന്ന ഒരു പരിപാടിയാണ് ഇത്.
സൺറൈസ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാരത്തോൺ ചെയർമാൻ ഉണ്ണികൃഷ്ണൻ, കൺവീനർ സുബൈർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.